ഇവിടെ നമ്മളെ കുൽസ ടീച്ചർ കൊഴഞ്ഞു വിടുക്ക. ടീച്ചറെ.
എടാ, നീ പെട്ടെന്ന് വണ്ടി വിളിക്ക്, വേഗം.
കുഴപ്പമൊന്നുമില്ല, BP ഒന്ന് കുറഞ്ഞു പോയതാ. റെസ്റ്റ് എടുത്താൽ റെഡിയാവും.
ഇന്ന ടീച്ചറെ, ഇതങ്ങ് തിന്നോ.
മക്കളേതാ?
ടീച്ചർക്ക് ഞങ്ങളെ മനസ്സിലായില്ല. ടീച്ചർ ഞങ്ങളെ 7 ബിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ഏത് വർഷാ മക്കളെ?
ടീച്ചറെ, 95-ലാ.
95-ലോ? എടാ, നീ ബിനോയ് മാത്യാണോടാ?
ബിനോയ് മാത്യു അമേരിക്കയിലാണ് ടീച്ചറെ. അവന്റെ അപ്പനും അമ്മയും അങ്ങ് വൃദ്ധസദനത്തിലാണുള്ളത്.
എന്നാ പിന്നെ ഷാഹുൽ ഹമീദ് മുൻബഞ്ചിലിരുന്ന?
ഷാഹുൽ ഹമീദ് ഓന്റെ ഉമ്മാനെ വാപ്പാനെയൊക്കെ പെങ്ങളാടെ കൊണ്ടാക്കിയിട്ട് ഇപ്പൊ ദുബായിൽ ഫാമിലി സെറ്റിൽഡാ.
ആ, എന്നാ പിന്നെ രാഹുൽ KP.
അവനങ്ങ് ആസ്ട്രേലിയയിലെ ടീച്ചറെ. അവന്റെ അമ്മ കഴിഞ്ഞ മാസം വൃദ്ധസദനത്തിൽ കിടന്ന് മരിച്ച്.
ഓന്റെ അച്ഛനുണ്ടല്ലോ, ഓനെടുത്ത വിദ്യാഭ്യാസ ലോണ് തിരിച്ചടയ്ക്കാൻ വയ്യില്ലാണ്ട് കഴിഞ്ഞ ദിവസം ആത്മഹത്യം ചെയ്തു ടീച്ചറെ.
ടീച്ചറെ, ടീച്ചർ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
കാരണം പഠിക്കാത്തവരായിരുന്നു ടീച്ചറെ ഞങ്ങൾ, അതും ബേക്ക് ബെഞ്ചുകാർ.
മോനെ.
ടീച്ചർ വിഷമിക്കണ്ട, പഠിച്ച് വലിയ ആളാകാത്തതുകൊണ്ട് വലിയ ജോലിയൊന്നും കിട്ടി വിദേശത്തൊന്നും പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
ടീച്ചറെ, വീട്ടിലുണ്ടാവും അമ്മ കാത്തിരിക്കുന്നത്. പതിവുള്ളൊരു മുറുക്കാൻ പൊതിയുണ്ട്, അതും കാത്ത ഉമ്മറപ്പടിയിൽ ഇരിക്കുന്നുണ്ടാവും. എന്നാൽ ഞങ്ങൾ പോവുക.
ടീച്ചറെ, ഇത് കഴിക്ക്. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവരിപ്പം ഇങ്ങെത്തും. ടീച്ചറെ, ടീച്ചർക്ക് ഇപ്പം ഞങ്ങളെ മനസ്സിലായിട്ടില്ലല്ലോ. ടീച്ചറെ ക്ലാസ്സിൽ ബേക്ക് ബെഞ്ചിലിരുന്ന സുമേഷും രമേശും ഇത്.
ടീച്ചറെ, ഈ നാട്ടിൽ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും ടീച്ചർക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ലാസ്റ്റ് ബെഞ്ചുകാർ ഇവിടെ തന്നെ ഉണ്ടാവും.